നീലക്കോഴികളുടെ ശല്യത്തിൽ പൊറുതിമുട്ടി കർഷകർ. കോട്ടാറ്റ് പാടശേഖരത്ത് കൃഷിയിറക്കിയ കർഷകർക്കാണ് നീലക്കോഴിക്കൂട്ടം ദുരിതം വിതയ്ക്കുന്നത്. പാടശേഖരത്തെ ഭൂരിഭാഗം നെൽച്ചെടികളും നീലക്കോഴികൾ നശിപ്പിച്ചു. കൂട്ടമായി എത്തുന്ന നീലക്കോഴികൾ നെൽച്ചെടികൾ കൂട്ടത്തോടെ പിഴുതെടുത്ത് നശിപ്പിക്കുകയാണ്. പകൽ സമയങ്ങളിൽ തൊഴിലാളികളെ നിർത്തി ഇവയെ വിരട്ടിയോടിക്കുകയാണ് കർഷകർ. എന്നാൽ സന്ധ്യയാകുന്നതോടെ ഇവ വീണ്ടും കൃഷിയിടത്തെത്തും.
നൂറ്റി അൻപതിൽ പരം ഏക്കർ പാടശേഖരത്തിൽ അറുപതിലധികം കർഷകരാണ് നെൽകൃഷി ഇറക്കിയിരിക്കുന്നത്. കടമെടുത്തും പലിശക്കെടുത്തും കൃഷിയിറക്കിയ കർഷകർ കടക്കെണിയുടെ വക്കിലായി. ചാലക്കുടിയിലെ പ്രധാന പാടശേഖരമാണ് കോട്ടാറ്റ്. കർഷക കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ കാലങ്ങളായി നല്ല രീതിയിലാണ് ഇവിടെ കൃഷി ചെയ്തു വരുന്നത്. എന്നാൽ കുറച്ചു വർഷങ്ങളായി ഇവിടെ നീലക്കോഴികളുടെ ശല്യം രൂക്ഷമായതാണ് കർഷകർക്ക് വിനയായത്. പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ഈ പാടശേഖരത്ത് നിന്നും ഓട്ടുകമ്പനികൾക്കായി കളിമണ്ണെടുത്ത വലിയ കുഴികളാണ് നീലക്കോഴികളുടെ താവളം. ഇത്തരം കുഴികൾ നികത്തണമെന്ന കർഷകരുടെ ആവശ്യം നഗരസഭാ അധികൃതരും ചെവിക്കൊള്ളുന്നില്ല. ഞാറ് നടുന്നത് മുതൽ ഇവയുടെ ശല്യം തുടങ്ങും. കതിരിടുന്നതോടെ ശല്യം രൂക്ഷമാകും. നെൽച്ചെടികളിലെ നീര് കുടിച്ച് ചെടികൾ കൂട്ടത്തോടെ നശിപ്പിക്കുന്നതാണ് ഇവയുടെ രീതി. നീലക്കോഴികളുടെ ശല്യത്തെ തുടർന്ന് പല കർഷകരും കൃഷിയിൽ നിന്നും പിൻവാങ്ങിയിട്ടുമുണ്ട്. നീലക്കോഴികൾക്ക് പുറമെ നെൽപ്പാടങ്ങളിൽ വളരുന്ന കളകളും കർഷകരുടെ ആത്മവീര്യം തകർക്കുന്നു. നെൽച്ചെടി പോലെ തന്നെയുള്ള കൗണ്ട ഇനത്തിൽപ്പെട്ട കളകൾ നെൽച്ചെടികൾക്കിടുന്ന വളം മുഴുവൻ വലിച്ചെടുക്കും. അയൽ സംസ്ഥാനത്ത് നിന്നും കൊണ്ടുവരുന്ന വിത്തിൽ നിന്നാണ് പാടശേഖരത്ത് ഇത്തരത്തിലുള്ള കളകൾ വന്നതെന്ന് കർഷകർ പറയുന്നു. കൊയ്ത്ത് യന്ത്രം ഉപയോഗിച്ച് കൊയ്തെടുക്കുമ്പോൾ ചീരവിത്ത് പോലെയുള്ള കളകളുടെ വിത്ത് പാടത്ത് വീഴുകയും അടുത്ത വർഷം ഞാറ് നടുന്നതോടെ ഇവ മുളയ്ക്കുകയും ചെയ്യും. കളകൾ നശിപ്പിക്കാനായി മരുന്നുണ്ടെങ്കിലും ഇതിന്റെ അമിതവില കർഷകർക്ക് താങ്ങാനാവുന്നില്ല. ലിറ്ററിന് മൂവായിരത്തിലധികമാണ് വില. ഇത്തരത്തിലുള്ള പ്രതിസന്ധികൾ തരണം ചെയ്താണ് ഇവിടെ കർഷകർ കൃഷിയിറക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് നീലക്കോഴികളുടെ ശല്യം വന്നിരിക്കുന്നത്. MEDIA TIME, Chalakudy.